Divine Miracle ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹി ദേവിയെ നമ. ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന 5 നാളിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ 5 നാളുകാരെ കണി കാണുന്നതും അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുന്നതും നമ്മൾക്ക് ഐശ്വര്യമേ ഉണ്ടാവുകയുള്ളൂ. ഈ നാളുകാർ ഒക്ടോബർ 21 വരെ തൊടുന്നതെല്ലാം പൊന്നാവുന്നതാണ്. ഏതൊക്കെയാണ് ആ നാളുകാരെന്ന് ഞാൻ പറയുന്നതാണ്. പുണർതം, പൂയം, രോഹിണി, രേവതി, ഉത്രം എന്നിവയാണ് ആ നാളുകൾ. നമ്മൾ വാരാഹിദേവിയിൽ വിശ്വാസമർപ്പിച്ച് വാരാഹിദേവി നമ്മളെ രക്ഷിക്കും എന്ന് വിചാരിച്ച് ഈ നാളുകാരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി വാങ്ങുക. നമ്മൾക്ക് സ്വത്തും സമ്പാദ്യവും എല്ലാം വന്നു ചേരുന്നതാണ്. വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലമുണ്ടാകും.